ഇന്നലെ തൃശ്ശൂരിനെ ഇളക്കി മറിച്ച് മോദി മടങ്ങുമ്പോൾ സത്യത്തിൽ അത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത ഒരു പരിപാടി തന്നെയായിരുന്നു. മോദി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്കൂളിൻ്റെ മതിലോ ഒരു ക്ഷേത്രത്തിൻ്റെ മതിലോ ഇടിച്ചിട്ടില്ല. കുരുന്നു കുഞ്ഞുങ്ങളെ ഉച്ചവെയിലത്ത് നിർത്തി നരേന്ദ്രമോദിക്ക് അഭിവാദ്യമർപ്പിക്കാൻ ആരും നിർത്തിയില്ല. ഇതൊക്കെ കേരളം ഇന്നലെ ചർച്ച ചെയ്തതാണ്. പിണറായി ഊരുതണ്ടാനായി കുറേ മന്ത്രിമാരെയും കൊണ്ടിറങ്ങിയപ്പോൾ പിഞ്ചു കുട്ടികളെ നട്ടുച്ച വെയിലത്ത് നിർത്തി അവരെ കൊണ്ട് അഭിവാദ്യം ചെയ്യിപ്പിച്ചത് കേരളം മുഴുവൻ കണ്ടതാണ്. സത്യത്തിൽ കേരളം മുഴുവൻ പിണറായിക്കെതിരെ തിരിഞ്ഞ ഒരു ദിവസം കൂടിയായിരുന്നു അത്. മാത്രമല്ല, കാണുന്ന സ്കൂളുകളിലെയും അമ്പലങ്ങളിലെയൊക്കെ മതിലിടിച്ച് നിരത്തിക്കൊണ്ടാണ് നവകേരള സദസ്സിൻ്റെ യാത്ര പിണറായി നടത്തിയത്. പ്രധാനമന്ത്രി വന്നപ്പോൾ ഇതൊന്നും കണ്ടില്ല. വന്നു, ജനങ്ങളെ അഭിസംബോധന ചെയ്തു, പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു, മോദി മടങ്ങി. ആ വേദിയിൽ മോദിക്കൊപ്പം 87-കാരിയായ ഇരട്ടച്ചങ്കത്തി പിണറായിയെ വരച്ച വരയിൽ നിർത്തുന്ന, പിണറായി ചെയ്യുന്ന ഓരോ ജനദ്രോഹ പരിപാടികൾ അല്ലെങ്കിൽ ഓരോ ജനദ്രോഹ നടപടികൾ എണ്ണി എണ്ണി പിണറായിയുടെ മുഖത്ത് നോക്കി പറയുന്ന, കറുപ്പ് കണ്ടാൽ കാലിളകുന്ന മുഖ്യന് മുന്നിൽ കറുത്ത അടിവസ്ത്രം നവകേരള ബസ് പോയപ്പോൾ പൊക്കിക്കാണിച്ച, കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി പിച്ചച്ചട്ടി എടുക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു എന്ന കേരള ജനതയെ പിച്ചച്ചട്ടി എടുത്തുകൊണ്ടറിയിച്ച മറിയക്കുട്ടി ആ വേദിയിലുണ്ടായിരുന്നു എന്നത് ഏറെ ശ്രദ്ധേയം. തുടക്കത്തിലെ അന്തം കമ്മികളെല്ലാം അവരെ BJP-കാരിയാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ വേദിയിൽ മറിയക്കുട്ടി എത്തുമ്പോൾ ഇനി നടക്കുന്നത് പലതും പിണറായിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല, മോദി ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. ഇത് മോദിയുടെ ഗ്യാരണ്ടി എന്നാണ് പറയുന്നത്. വികസനത്തിൻ്റെ കാര്യത്തിൽ ഇത് മോദിയുടെ ഗ്യാരണ്ടി, കൈയിട്ട് വാരുന്ന കാര്യത്തിലല്ല. പിണറായി വിജയനും ഇവിടെ ഗ്യാരണ്ടി തന്നിട്ടുണ്ട്. കെ റെയിൽ വരും കേട്ടോ, അത് പിണറായിയുടെ ഗ്യാരണ്ടി ആയിരുന്നു. അതുവഴി കുറേ കൈയിട്ട് വാരി, കുറേ കമ്മീഷൻ അടിച്ചു മാറ്റി, കുറേ ജനങ്ങളെ പറ്റിക്കാം എന്നൊക്കെ കരുതി. പക്ഷേ നടന്നില്ല. റെയിൽവേ നല്ല എട്ടിൻ്റെ പണി കൊടുത്ത് അതിനെ ഒതുക്കി. എന്തായാലും കെ റെയിൽ വരും എന്നുള്ള പിണറായിയുടെ ഗ്യാരണ്ടി വില പോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിണറായിയുടെ ഒരു ഗ്യാരണ്ടിയും കേരളത്തിൽ വില പോകുന്നില്ല. പിണറായി തരുന്ന ഒരു ഗ്യാരണ്ടിക്കും ഇവിടെ വിലയില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിക്ക് ഒരുപാട് വിലകളുണ്ട്. അത് വികസനത്തിൻ്റെ ഗ്യാരണ്ടിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
വോട്ട് ചോദിക്കാനോ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയോ അല്ല മോദി എത്തിയത്. ജനങ്ങളെ കണ്ട് അവരോട് സംവദിച്ച് അവരോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് അവർക്കൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. ഇവിടെയാണ് നരേന്ദ്രമോദിയും പിണറായിയും വ്യത്യസ്തരാകുന്നത്. എന്തായാലും സഹാക്കന്മാർ ഇതൊക്കെ ഒന്ന് കണ്ട് പഠിക്കുക. നന്നാവില്ലെന്നറിയാം, എങ്കിലും എപ്പോഴെങ്കിലും നന്നാവണമെന്ന ആഗ്രഹം തോന്നിയാൽ ഇതൊരു മാതൃകയാക്കാം.